നമ്മുടെ ഭൂമിയുടെ കണക്കുകളെല്ലാം ഇനി കിറുകൃത്യമാകാൻ പോകുന്നു. ഏറ്റവും ആധുനികവും ശാസ്ത്രീയവുമായ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഭൂമിയുടെ അളവിൽ ഒരിഞ്ച് പോലും വ്യത്യാസം വരാതെ എല്ലാം കൃത്യമായ ഡിജിറ്റൽ രേഖകളിലാക്കി അതാത് ഭൂവുടമകൾക്ക് ലഭ്യമാകും. നമസ്കാരം, ഞാൻ അഭിലാഷ് സി നായർ. ഫിനാൻഷ്യൽ ഗൈഡിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിജിറ്റൽ സർവേക്കായി ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുമ്പേ ഭൂവുടമയെ വിവരം മുൻകൂർ അറിയിക്കുമോ? ഭൂവുടമ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തേണ്ടത്? എന്തൊക്കെ രേഖകളാണ് സർവേ ഉദ്യോഗസ്ഥർ ഭൂവുടമയോട് ആവശ്യപ്പെടുക? തുടങ്ങി ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കുള്ള സംശയങ്ങളുടെ മറുപടിയാണ് ഫിനാൻഷ്യൽ ഗൈഡിന്റെ ഈ എപ്പിസോഡിൽ. സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് സംസ്ഥാന survey and land records director Shri Sambasiva I A S ആണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി financialguide ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഡിജിറ്റൽ സർവേ ജോലികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഡിജിറ്റൽ സർവേയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ഭൂ ഉടമകൾക്ക് ഒരു കൃത്യമായ റെക്കോർഡ് നൽകുക എന്നത് അത്യന്തം ആവശ്യമുള്ള കാര്യമാണ്. സോ ഈ ലാൻഡ് അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു കൃത്യമായ റെക്കോർഡ് കൊടുക്കുന്ന വിഷയത്തിൽ നമ്മുടെ രാജ്യത്തിലെ പൊതുവെ നമ്മൾ നല്ല റിസൾട്ട്സ് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഈ വ്യക്തമായ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ടെക്സ്ച്വൽ റെക്കോർഡ് മാത്രമേ അല്ല, രേഖ മാത്രമേ അല്ല, മാപ്പ് നമുക്ക് വളരെ പ്രധാനമാണ്. സ്ഥല ഉടമ ആരാണ് എന്ന് ഒരു ഒരു റെക്കോർഡ് ഓഫ് റൈറ്റ് നമുക്ക് തയ്യാർ ചെയ്യണം. അതോടൊപ്പം തന്നെ മാപ്പ് തയ്യാർ ചെയ്യണം. ഈ രണ്ടും ഉള്ളതാണ് ഒരു വ്യക്തമായ രേഖ എന്ന് പറയുന്നത്. സോ നമുക്ക് ഈ മാപ്പ് തയ്യാർ ചെയ്യുന്ന വിഷയത്തിൽ, ഈ റെക്കോർഡ് ഓഫ് റൈറ്റ് തയ്യാർ ചെയ്യുന്ന വിഷയത്തിൽ നമുക്ക് ഒരു നല്ല മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മാപ്പ് തയ്യാർ ചെയ്യുന്ന വിഷയത്തിൽ അത് ഒരു ഡിജിറ്റൽ മാപ്പ്. ഡിജിറ്റൽ മാപ്പ് പറഞ്ഞാൽ വളരെ വ്യക്തമായ മാപ്പാണ്, അക്യുറേറ്റ് ആയുള്ള മാപ്പാണ്. ആൻഡ് ഒരു പുതിയ മാപ്പ്, പുതിയ ട്രാൻസാക്ഷൻ വരുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് ഒരു മാപ്പ്, പുതിയ മാപ്പ് സൃഷ്ടിക്കാൻ പറ്റണം, സമയം എടുക്കാതെ. അപ്പോൾ നമുക്ക് ഡിജിറ്റൽ മാപ്പ് വേണം. സോ ഈ റെക്കോർഡ് ഓഫ് റൈറ്റും ഈ ഡിജിറ്റൽ മാപ്പ് തയ്യാർ ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. രാജ്യത്തിലെ ഇതുപോലെ ഒരു പ്രോഗ്രാം തൊട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല.
സംസ്ഥാനങ്ങളും. സോ അതുകൊണ്ട് തന്നെ കേരള സംസ്ഥാനവും ഈ ലാൻഡ് അഡ്മിനിസ്ട്രേഷൻ മേഖലകളെ ഒരു നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ പൂർണ്ണമായി സംസ്ഥാനം മൊത്തം ഡിജിറ്റൽ സർവേ ഡിജിറ്റലായി സർവേ ചെയ്തിട്ട് കൃത്യമായ ഡിജിറ്റൽ റെക്കോർഡ് സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ എൻ്റെ ഭൂമി പ്രോഗ്രാം കൊണ്ടുവരാൻ പോകുന്നത്. സോ ഈ ഡിജിറ്റലായി സർവേ ചെയ്യണ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ആ വില്ലേജിലെ രേഖ മൊത്തം വളരെ വ്യക്തമായ രേഖ, ആക്യുറേറ്റ് രേഖ, ഗ്രൗണ്ട് റിയാലിറ്റി പ്രകാരം ഉണ്ടാവാൻ പോകുന്നത്, ഡിജിറ്റലായി ഉണ്ടാവാൻ പോകുന്നു. സോ ജനങ്ങളെല്ലാവർക്കും അവരുടെ കയ്യിലുണ്ടാവും അവരുടെ ഭൂമി സ്ഥലത്തിൻ്റെ റെക്കോർഡ്, ഏറ്റവും ആക്യുറേറ്റ് റെക്കോർഡ് ഈ digitalsurvey എൻ്റെ ഭൂമി പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാൻ പോകുന്നത്. പിന്നെ പുതിയ ട്രാൻസാക്ഷൻസ് വരുമ്പോൾ അപ്പോൾ തന്നെ പുതിയ രേഖ സൃഷ്ടിക്കാൻ പോകുന്നത്, അതാ അത് ആ ദിവസം തന്നെ പുതിയ രേഖ സൃഷ്ടിക്കാൻ പുതിയ രേഖ തയ്യാറാവും. സോ ഒരു വ്യക്തമായ റെക്കോർഡ് തയ്യാർ ചെയ്യാൻ വേണ്ടിയാണ് ഈ digitalsurvey പ്രോഗ്രാം തുടങ്ങുന്നത്.
digitalsurvey പൂർത്തിയാകുമ്പോൾ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന മെച്ചങ്ങൾ എന്തൊക്കെയാണ്?
ആവശ്യമുണ്ടെങ്കിലും ഫോർ എക്സാമ്പിൾ നമുക്ക് ബാങ്ക് ലോണും ആണെങ്കിൽ, ഇല്ലെങ്കിൽ ഏതാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീം ആണെങ്കിൽ, ഏതാണ് ഒരു സബ്സിഡി സ്കീമാണെങ്കിൽ, പിന്നെ നമുക്ക് ഏതായാലും നമ്മുടെ ലാൻഡ് വിൽപ്പന ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ലാൻഡ് രേഖ വളരെ പ്രധാനമല്ലേ? ഒരു ഈ ടൈറ്റിലോടൊപ്പം മാപ്പ് വളരെ പ്രധാനമാണ്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ചെയ്യുന്നത്? നമുക്കതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതാണ് സർവേയർ അടുത്തേക്ക് പോവുക, ഒരുപാട് സമയം കാത്തിരിക്കുന്ന അവസ്ഥ ഉണ്ട്. നമ്മളുടെ ഭൂമിയുടെ ബൗണ്ടറി തയ്യാറാക്കണമെങ്കിൽ നമുക്കൊരു എല്ലാവരും അപേക്ഷ കൊടുക്കണം. സോ അതിനു വേണ്ടിയിട്ട് ഒരുപാട് സമയം കാത്തിരിക്കുന്ന അവസ്ഥയാണ്. ജനങ്ങൾ ശരിക്കും ആ ഒരു വിഷയത്തിൽ ബുദ്ധിമുട്ടാണ് അനുഭവിക്കാൻ പോകുന്നത്. സോ അത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. സോ ഒരുപാട് വർഷങ്ങളായിട്ട് ഉള്ള ഒരു പ്രോബ്ലം ഒറ്റ തവണ ഡിജിറ്റലൈസ് പരിമിതമായ സമയത്തിൽ സർവേ കംപ്ലീറ്റ് ചെയ്തിട്ട് എല്ലാവരുടെ റെക്കോർഡ് അവരുടെ ലോഗിൻ തന്നെ പോർട്ടൽ തന്നെ ലഭ്യമാക്കാൻ വേണ്ടിയാണ് ഇത് ഉദ്ദേശിച്ചത്. സോ ഇത് കാരണവശാൽ എല്ലാ സേവനങ്ങളും ലളിതമാവാൻ പോകുന്നു. ഭൂമി ഭൂമിക്ക് ബന്ധമുള്ള എല്ലാ സേവനങ്ങളും വളരെ ലളിതമായി ജനങ്ങൾക്ക് ഒറ്റ സിംഗിൾ പോർട്ടൽ, എൻ്റെ ഭൂമി പോർട്ടലിൽ ലഭിക്കാൻ പോകുന്നു.
digitalsurvey ഇപ്പോൾ എത്ര ശതമാനം പൂർത്തിയായി? ഏതൊക്കെ ജില്ലകളിൽ digitalsurvey പൂർത്തിയായി?
ഈ digitalsurvey പ്ലാൻ ചെയ്തത് ഘട്ടം ഘട്ടങ്ങളായിട്ടാണ്. ഒരു നാല് വർഷത്തിലെ എല്ലാ വില്ലേജുകളിലെ സർവേ തീർപ്പാക്കാനാണ് നമ്മുടെ ഒരു പ്ലാന്. ആറ് മാസത്തേക്ക് ഓരോ ഫേസ്, ഓരോ ഫേസിലെ ഇരുന്നൂറ് വില്ലേജുകൾ ആണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അത് പ്രകാരം ആവശ്യമുള്ള എക്യുപ്മെൻറ്റും ഈ ഹ്യൂമൻ റിസോഴ്സസ്, മാനവ വിഭവ ശേഷികളെല്ലാം നമ്മൾ റിക്രൂട്ട് ചെയ്തിട്ട് സർവേയേഴ്സിനെല്ലാവരും റിക്രൂട്ട് ചെയ്തിട്ട് സർവേ മുന്നോട്ട് പോവുകയാണ്. ഫസ്റ്റ് ഫേസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈ ഫസ്റ്റ് ഫേസിലെ ഇരുന്നൂറ് വില്ലേജുകളിലെ നമ്മൾ അറുപത്തെട്ട് ശതമാനം സർവേ കംപ്ലീറ്റ് ആയി. ഒരു ഈ എയ്റ്റി വില്ലേജസിൽ ഇരുന്നൂറിലെ എൺപത് വില്ലേജുകളിൽ സർവേ പൂർത്തിയാക്കുകയും നമ്മുടെ റെക്കോർഡ് പബ്ലിക് ഡൊമൈനിൽ ജനങ്ങളുടെ അറിവിലേക്കും കംപ്ലയിൻറ്റ്സ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ സർവേ പൂർത്തിയായി നമ്മൾ എയ്റ്റി വില്ലേജ് ഏതാണ് സമയം എത്രയും പെട്ടെന്ന് ഈ ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് വില്ലേജസ് അടുത്ത രണ്ട് മാസത്തിലെ തീർപ്പാക്കാനാണ് നമ്മുടെ ഒരു പ്ലാന്. ഇപ്പോൾ ആൾറെഡി രണ്ടാമത്തെ ഫേസിൻ്റെ സർവേയും തുടങ്ങി. രണ്ടാമത്തെ ഫേസിലെ നെക്സ്റ്റ് ടു ഹൺഡ്രഡ് വില്ലേജസിലെ സർവേ പ്രോഗ്രാം തുടങ്ങി. അതിനകത്ത് ഒരു അൻപത് വില്ലേജുകളിലെ സർവേ നടക്കുന്നുണ്ട് രണ്ടോ ഫേസിലെ. പിന്നെ ഫസ്റ്റ് ഫേസിലെ കണ്ണൂർ കാസർഗോഡിലെ തിരഞ്ഞെടുത്ത എല്ലാ വില്ലേജുകളിലും പൂർണ്ണമായി സർവേ കംപ്ലീറ്റ് ആയി കണ്ണൂർ കാസർഗോഡിലെ. ബാക്കി വില്ലേജുകളും ത്വരിതഗതിന് മുന്നോട്ട് പോവുകയാണ്.
സർവേ ആക്യുറേറ്റ് ആണെന്ന് പറയും. ഇതിൻ്റെ ഒരു ആക്യുറസി റേറ്റ് എത്രയാണ് നമുക്ക് അവകാശപ്പെടാൻ കഴിയുന്ന ആക്യുറസി റേറ്റ്?
നമ്മുടെ കേരളത്തിൽ ചെയ്യുന്ന digitalsurvey ഈ പ്രോഗ്രാമിലെ ഈ സൂക്ഷ്മ ഈ ആക്യുറസി ഈ കൃത്യതയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഈ രാജ്യത്ത് തന്നെ സർവേ മേഖലകളെ ഏറ്റവും ഹയസ്റ്റ് ആക്യുറസി, നമ്മളെക്കാൾ കൂടുതൽ ആക്യുറസി ഏത് പ്രോഗ്രാമിലും ഇല്ല. സോ നമ്മൾ കാരണം കൃത്യതയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം ലാൻഡ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, കോസ്റ്റ്ലി റിസോഴ്സാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കൃത്യത്തോടെ സർവേ ചെയ്താൽ മാത്രമേ ജനങ്ങളുടെ വിശ്വസ്തത കൂടുതലുണ്ടാവൂ, പരാതികൾ കുറവുണ്ടാവൂ എന്നൊരു അഭിപ്രായത്തോടെയാണ് നമ്മൾ കൃത്യത്തിന് മേൽ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് അതിനാവശ്യമുള്ള ടെക്നോളജി നമ്മൾ വാങ്ങിയിട്ട് സർവേ ചെയ്യുന്നു. ഏറ്റവും ഹയസ്റ്റ് ആക്യുറസിയിലാണ് കൺട്രിയിൽ തന്നെ ചെയ്യുന്ന സർവേ ആണ് നമ്മുടെ കേരള സർവേ. അത് നമ്മുടെ പൂജ്യം മുതൽ അഞ്ച് സെൻറ്റിമീറ്റർ വരെയുള്ള ഒരു ആക്യുറസിയാണ്, പൂജ്യം മുതൽ അഞ്ച് സെൻറ്റിമീറ്റർ. പിന്നെ പരമാവധി പോയിന്റ് മൂന്ന് സെൻറ്റിമീറ്റർ താഴെയാണ് നമുക്ക് ചെയ്യുന്നത്. നമ്മുടെ ഗ്രൗണ്ട് ബേസ്ഡ് സർവേ ആണ് കേരളത്തിൽ ചെയ്യുന്നത്. ഒന്ന് രണ്ട് രാജ്യങ്ങൾ പൂർണ്ണമായി സർവേ ചെയ്യുന്ന ഒരു ഏരിയൽ സർവേന് വേണ്ടി മുന്നോട്ട് പോവുകയാണ്. സോ ഏരിയൽ സർവേയിലെ കുറച്ച് ആക്യുറസീൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിരുന്നു. സോ നമ്മൾ ഏറ്റവും ഹയസ്റ്റ് ആക്യുറസി തൊട്ട് കാർ സിഗ്നൽ നെറ്റ്വർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് ഗ്രൗണ്ട് ബേസ്ഡ് സർവേ ആണ് റോവർ സഹായത്തോടെ നമ്മൾ ചെയ്യുന്നത്.
digitalsurvey പൂർത്തിയാകുമ്പോൾ ഭൂ ഉടമകൾക്ക് അവരുടെ ഭൂമിയുടെ വിവരങ്ങളും അതിർത്തിയും ഒക്കെ വ്യക്തമാക്കുന്ന എന്തെങ്കിലും രേഖകൾ നൽകുമോ?
ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലക്ഷ്യം തന്നെയാണ്, ഒരു വിഷൻ എന്താണ് പറയുന്നത്, എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ടാകുക എന്നതാണ്. സോ അതിനകത്ത് എല്ലാ ഭൂമിക്ക് രേഖ നൽകാൻ വേണ്ടി ഉദ്ദേശിച്ച ഒരു പ്രോഗ്രാമാണ് ഈ ഡിജിറ്റൽ സേവ digitalsurvey എന്താ ഭൂമി. അതോടൊപ്പം തന്നെ എല്ലാ സേവനങ്ങളും സ്മാർട്ടായിട്ട് ചെയ്യണമെന്ന്. സോ ഈ ഭൂമിക്ക് ബന്ധമുള്ള എല്ലാ സേവനങ്ങളും വളരെ ലളിതമായി സ്മാർട്ടായി എന്താ ഭൂമി പോർട്ടലിൽ ലഭ്യമാക്കാൻ പോകുന്നു. സോ എന്താ ഭൂമി പോർട്ടലിൽ ജനങ്ങളുടെ റെക്കോർഡിൻ്റെ, സ്ഥല ഉടമയുടെ റെക്കോർഡിൻ്റെ ഈ ഭൂവിവരങ്ങളും മാപ്പ് വളരെ ലളിതമായിട്ട് അവിടെ തന്നെ ആ പോർട്ടൽ തന്നെ അവരുടെ ലോഗിൻ തന്നെ അവരുടെ മൊബൈൽ നമ്പർ ഇല്ലെങ്കിൽ ആധാർ നമ്പർ സഹായത്തോട്ട് ആക്സസ് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഭൂമിക്ക് ബന്ധമുള്ള ലാൻഡ് റെക്കോർഡ് മെയിൻ്റനൻസ് സേവനങ്ങൾ അതിനകത്ത് ലഭ്യമാവാൻ പോകുന്നു. ടാക്സും അതിനകത്ത് പേ ചെയ്യാം. അതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലാൻഡ് ട്രാൻസാക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്ക് പല വകുപ്പുകൾക്കും മൂന്ന് വകുപ്പുകൾക്ക് പോകേണ്ട ഒരവസ്ഥയാണ് ഉള്ളത്. സോ അത് ആ പ്രശ്നം പരിഹരിച്ചിട്ട് ഈ എന്ത ഭൂമി പോർട്ടലിലെ ഒരു സിംഗിൾ ഇൻ്റർഫേസിലെ ലാൻഡ് ട്രാൻസാക്ഷന് ബന്ധമുള്ള എല്ലാ സേവന റവന്യൂവിൻ്റെ, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ സേവനങ്ങളും ഒരു സിംഗിൾ പോർട്ടലിൽ ലഭ്യമാവാൻ പോകുന്നു. സ്ഥല ഉടമ ഈവൻ പുതിയ വാങ്ങാൻ പോകുന്ന ആൾക്കാർ ഈ പോർട്ടലിലേക്ക് വന്നാൽ മതി. അവിടെ തന്നെ അവർ തണ്ടപ്പേർ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കാം. പിന്നെ സ്കെച്ചിന് വേണ്ടിയിട്ട് പ്രീ മ്യൂട്ടേഷൻ സ്കെച്ചിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസ് അതിനകത്ത് ലഭ്യമാക്കിയാൽ മതി. അവിടെ തന്നെ സ്ലോട്ട് ലഭ്യമാവും. അതിനുശേഷം രജിസ്ട്രേഷൻ ശേഷം ഓട്ടോമാറ്റിക്കലി രജിസ്ട്രേഷൻ ആയി ആവുമ്പോൾ തന്നെയാണ് പുതിയ രേഖ സൃഷ്ടിക്കാൻ പോകുന്നു. അതിനകത്ത് സ്ഥ പുതിയ സ്ഥലം സ്ഥലമുടമത്തിൻ്റെ പേരും പുതിയ മാപ്പ് ആ പോർട്ടൽ തന്നെ ആ ദിവസം തന്നെ രജിസ്ട്രേഷൻ തന്നെ ലഭ്യമാക്കാൻ വേണ്ടിയാണ് നമ്മുടെ പ്ലാൻ. പോർട്ടൽ മൊത്തം റെഡിയായി, അത് എത്രയും പെട്ടെന്ന് അത് സജ്ജമാക്കാൻ പോകുന്നു. സോ പൂർണ്ണമായും രേഖ മൊത്തം ആക്യുറേറ്റായി അപ്ഡേറ്റഡായി ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ ഒരു എന്ത ഭൂമി പോർട്ടൽ ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് അത് ലൈവ് ആവും.
digitalsurvey പൂർത്തിയാക്കിയ ഒരു പൂർത്തിയാക്കി ഡിജിറ്റൽ ഡോക്യുമെൻ്റ് കൊടുത്ത ഒരു വീട്ടു ഉടമസ്ഥന് ഒരു ബാങ്ക് ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ മറ്റേ സ്കെച്ച് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ലാൻഡിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുത്താൽ മതിയോ? ബാങ്കിൽ കൊടുത്താൽ മതിയോ?
ആ ഡെഫിനറ്റ്ലി. സോ ഈ പോർട്ടൽ തന്നെ നമുക്ക് ലഭ്യമാവും. പിന്നെ ബാങ്കിൻ്റെ ഏതാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അവിടെയും ഡയറക്റ്റ്ലി ലിങ്ക് ആക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കാം. സോ പോർട്ടലിൽ വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. എല്ലാ ഡോക്യുമെൻറ്റ്സ് ഡൗൺലോഡ് ചെയ്യുന്നതേ ഉള്ളൂ.
സാധാരണ സർവേയിൽ അതിർത്തി നിർണ്ണയിക്കുമ്പോൾ സർവേ കല്ലുകൾ സ്ഥാപിക്കുന്നതായിരുന്നു പഴയ രീതി. ഡിജിറ്റൽ സർവേയിൽ അങ്ങനെ ഏതെങ്കിലും അതിർത്തി നിർണയ രീതികളുണ്ടോ?
ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് കല്ലുകൾ നമ്മൾ പുനർനിശ്ചയിക്കുന്നുണ്ട്, അവിടെ സ്ഥാപിക്കുന്നുണ്ട്. ഇത് ഡിജിറ്റൽ ലാൻഡ് സർവേ ആയതുകൊണ്ട് digitalsurvey ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും ഹയസ്റ്റ് ആക്യുറേറ്റോടെ സർവേ ചെയ്യുന്നുണ്ട്. പിന്നെ ഡിജിറ്റൽ ആയതുകൊണ്ട് നമ്മൾ പോയിന്റ് മാർക്ക് ചെയ്യുമ്പോൾ ആ പുതിയ പോയിന്റ് ഏതാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ആപ്പിൽ തന്നെ ആ ടാബിൽ തന്നെ ആ റോവർ സഹായത്തോടെ നമ്മൾ കണ്ടുപിടിക്കാം. അതിനകത്ത് ഇന്ന് ഏറ്റവും ഹയസ്റ്റ് ആക്യുറസി അല്ലേ, ഞാൻ പറഞ്ഞു zero to three centimetre accuracy എന്ന് പറഞ്ഞല്ലേ. ഇൻഫാക്ട് കല്ല് തന്നെ അതിനേക്കാൾ വലിയ കല്ലാണ്. ഓക്കെ, നമ്മുടെ കല്ല് സ്പെസിഫിക്കേഷൻ പറഞ്ഞത് തന്നെ വലിയ സ്പെസിഫിക്കേഷൻ ഉള്ള ഒരു കല്ലാണ്. അതിനേക്കാൾ ഏറ്റവും ഹയസ്റ്റ് ആക്യുറസി നമ്മൾ സർവേ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രസക്തി ഇല്ല, ആ കല്ലിൻ്റെ പ്രസക്തി ഇല്ലാത്തത് കൊണ്ട് പ്രൈവറ്റ് ലാൻഡിൽ നമുക്ക് കല്ലൊന്നും വെക്കുന്നില്ല. കാരണം അതിനേക്കാൾ ഹൈ ആക്യുറസിയാണ് നമ്മൾ സർവേ ചെയ്യുന്നത്.
സംസ്ഥാനത്ത് digitalsurvey നടപടികൾ എന്നത്തേക്ക് പൂർത്തിയാകും?
നാല് വർഷം നാല് വർഷത്തിലാണ് ഈ സർവേ പൂർത്തിയാക്കാൻ. പിന്നെ എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. സോ എല്ലാവരും പരിശ്രമിച്ച് കഴിഞ്ഞാൽ, നന്നായിട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് പൂർത്തിയാക്കണതേ ഉള്ളൂ. മേ ബി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ട് പോവാം. ഓക്കെ, നന്നായിട്ട് ശ്രമിച്ചാൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് പോവാം, അല്ലെങ്കിൽ കുറച്ച്. പക്ഷേ എന്നാലും പ്രോഗ്രാം സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഡിജിറ്റൽ സർവേക്കായി ഉദ്യോഗസ്ഥർ ഭൂവുടമയെ സമീപിക്കുന്നുവെന്ന് കരുതുക. ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുമ്പേ ഭൂവുടമയെ വിവരം അറിയിക്കുമോ? ഭൂവുടമ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തേണ്ടത്? ഭൂമി കാടൊക്കെ വെട്ടി വൃത്തിയാക്കി ഇടേണ്ടതുണ്ടോ?
അവരുടെ പങ്കാളിത്തമോ പിന്തുണ വളരെ പ്രധാനമാണ് digitalsurvey പ്രോഗ്രാം സക്സസ്ഫുള്ളായിട്ട് വിജയകരമാവാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ആൾറെഡി പറഞ്ഞ പോലെ സമയബന്ധിതമായിട്ട് നമ്മൾ സർവേ തീർപ്പാക്കണം. താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു നാല് വർഷത്തിൽ നമ്മൾ സർവേ പൂർത്തിയാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ പൂർത്തിയാക്കാൻ പൂർത്തിയാക്കണമെങ്കിൽ നമ്മൾ സർവേ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഫീൽഡിലെ സർവേയർ വരുമ്പോൾ സമയം വേസ്റ്റ് ആവാൻ പാടില്ല, വൃഥാവാൻ പാടില്ല. സോ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഒരു പിന്തുണ വളരെ പ്രധാനമാണ്. സോ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് നമുക്ക് വളരെ വിശദമായ ഒരു സംവിധാനം ഉണ്ടാക്കി. വാർഡ് ലെവലിൽ ജാഗ്രതാ സമിതി, സർവേ ജാഗ്രതാ സമിതി ഉണ്ടാക്കി. വാർഡ് മെമ്പർ കീഴിൽ ഒരു അൻപത് വീടുകൾക്ക് ഒരു വാളണ്ടിയർ സഹായത്തോടെയാണ് നമ്മൾ ഈ ജാഗ്രതാ സമിതി ഉണ്ടാക്കുന്നത്. സർവേയർ വരുന്ന സമയം വ്യക്തമായി ഈ ഒരു സമിതിൻ്റെ അംഗത്തിന് അംഗം മുഖേന ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്, അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർവേയർ ശ്രമിക്കുന്നുണ്ട്, നമ്മൾ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മൾ എക്സ്പെക്റ്റേഷൻ, നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്താണ് പറഞ്ഞാൽ, ജനങ്ങൾ അവരുടെ സ്ഥലത്തിലുള്ള കാടിന് കുറച്ച് നന്നായിട്ട് വീശിട്ട് വൃത്തിയാക്കണം. ബൗണ്ടറി നമുക്ക് കാണിക്കണം. ബൗണ്ടറി ശരിയാക്കിയിട്ട് ബൗ സർവേയർ വരുമ്പോൾ ബൗണ്ടറി കാണിക്കണം. അതോടൊപ്പം തന്നെ ഈ സ്ഥല ഉടമത്തിൻ്റെ ഉടമത്വം കാണിക്കുന്ന ഒരു ഡോക്യുമെൻറ്റ്, ഓണർഷിപ്പ് കാണിക്കുന്ന ഒരു ഡോക്യുമെൻറ്റ്, അവരുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്, അത് ഡീഡ് ആയിക്കോട്ടെ, പട്ടായമായിക്കോട്ടെ, ടാക്സ് റിസീറ്റ്, നികുതി ഷീറ്റ്, ഇതുപോലെ കാര്യങ്ങൾ അവരുടെ കയ്യിൽ വെച്ചിട്ട് സർവേയർ വരുമ്പോൾ ഉടൻ തന്നെ കാണിക്കുമ്പോൾ ആ ഡോക്യുമെൻറ്റ്സ് മൊത്തം അവർ ഫോട്ടോഗ്രാഫ് എടുക്കണം. ഉടൻ തന്നെ കാണിക്കുമ്പോൾ നമുക്ക് നല്ലതാണ്. അതോടൊപ്പം തന്നെ സർവേ ചെയ്യുന്ന സമയത്ത് ഈ ബെൻഡ് പോയിന്റുകൾ, ഈ അതിരിൻ്റെ ബെൻഡ് പോയിന്റുകളടുത്ത് നമ്മൾ ഈ റോവറിൻ്റെ മാ വെക്കാം. ആ റോവർ നന്നായിട്ട് വെക്കുന്നുണ്ടോ, ആ പോയിൻറ്റ് നന്നായിട്ട് വ്യക്തമായിട്ടാണോ കൃത്യമായ പ്ലേസിലാണ് അത് വെക്കുന്നത് എന്ന് നോക്കിയാൽ മതി. ബാക്കിയെല്ലാം ടെക്നോളജി വളരെ ഹൈ ആക്യുറസിയാണ്. സോ പിന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അവർ ടാബിൽ തന്നെ മാപ്പ് മൊത്തം കാണാം. ഓക്കെ, മാപ്പ് കാണാം, ഏരിയ അപ്പോൾ തന്നെ പറയണം എന്ന് സർവേയർക്ക് നമുക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. അവരുടെ പോർട്ടലിൽ കാണാം, പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ കാണാം എങ്ങനെയാണ് മാപ്പ് വന്നത്. എന്നാലും സർവേയറിന് നമ്മൾ അങ്ങോട്ട് പറയാനാണ് നമ്മൾ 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 പറഞ്ഞത്. സോ അത് കേട്ടിട്ട് ഏതാണ് പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പരിഹരിക്കും. പക്ഷേ എന്നാലും നമ്മൾ മനസ്സിൽ വെക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന സർവേ ഏറ്റവും ഹയസ്റ്റ് ആക്യുറസി സർവേ ആണ്.
ഡിജിറ്റൽ സർവേക്കെത്തുന്ന ഉദ്യോഗസ്ഥർ എന്തൊക്കെ രേഖകളാണ് ഭൂ ഉടമയോട് ആവശ്യപ്പെടുക?
അല്ലേ? സോ രേഖകൾ എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്ഥലം എങ്ങനെയാണ് വന്നത് ഒരു രേഖ ഉണ്ടാവല്ലോ നമുക്ക്. അത് സെയിൽ ഡീഡ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ധനനിശ്ചയാധാരം, ദാനാധാരം, അതുപോലെ രേഖ ഉണ്ടാവല്ലോ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഗവൺമെൻറ് നൽകിയ പട്ടായമായിരിക്കാം. ആ പട്ടായം ഉണ്ടെങ്കിൽ ആ പട്ടായമിൻ്റെ കോപ്പി, പിന്നെ ടാക്സ് റിസിപ്റ്റ്. സോ അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ആവശ്യമില്ല.
വില്ലേജ് അടിസ്ഥാനത്തിലാണോ ഡിജിറ്റൽ സർവേ നടപടികൾ പുരോഗമിക്കുന്നത്?
വില്ലേജിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓരോ വില്ലേജ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഇരുന്നൂറ് വില്ലേജ് ഇരുന്നൂറ് വില്ലേജുകൾ സംസ്ഥാനം മൊത്തം തിരഞ്ഞെടുത്തിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് സർവേ ചെയ്യാൻ പോകുന്നു.
സംസ്ഥാനത്ത് ഇരുന്നൂറ് വില്ലേജുകളിലായി ഒൻപത് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം ഹെക്ടർ ഭൂമി പതിനൊന്ന് മാസത്തിനുള്ളിൽ ഡിജിറ്റൽ റീസർവേയുടെ ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കി. ഡിജിറ്റൽ റീസർവേയുടെ രണ്ടാം ഘട്ടത്തിന് തൃശൂരിൽ തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ സംസ്ഥാനത്തെ മുഴുവൻ ഭൂമിയും റീസർവേ നടത്തുകയാണ് ലക്ഷ്യം. ഡിജിറ്റൽ സർവേയിലൂടെ ലഭ്യമാക്കുന്ന ഭൂമി സംബന്ധമായ വിവരങ്ങൾ എന്റെ ഭൂമി പോർട്ടൽ വഴി പരിശോധിക്കാം. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ ഭൂമി കൈമാറ്റവേളയിലെ തട്ടിപ്പുകൾ ഒഴിവാക്കാനും പോക്കുവരവ് ഉൾപ്പെടെയുള്ള നടപടികൾ കൂടുതൽ എളുപ്പവും സുതാര്യവുമാക്കാനും കയ്യേറ്റ ഭൂമി ഉൾപ്പെടെ കണ്ടെത്തി ഭൂരഹിതർക്ക് വിതരണം ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കാനും കഴിയും. ഡിജിറ്റൽ സർവേ നടക്കുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി ഭൂരേഖകളുമായി ലിങ്ക് ചെയ്യാൻ മറക്കരുത്. മൊബൈൽ നമ്പർ ഉപയോഗിച്ച് എന്റെ ഭൂമി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്താൽ നിങ്ങളുടെ ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ്സ് എവിടെ നിന്നും ആക്സസ് ചെയ്യാം. കൂടാതെ വസ്തുവിൻ്റെ കരം, വസ്തു രജിസ്ട്രേഷൻ, പ്രീമ്യൂട്ടേഷൻ സ്കെച്ച്, പോക്കുവരവ് എന്നിവ എളുപ്പത്തിൽ ഡിജിറ്റലായി ചെയ്യുവാനും സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്ന ഒ ടി പി സർവേ ഉദ്യോഗസ്ഥന് നേരിട്ട് കൈമാറി റെക്കോർഡുകളുടെ സ്വകാര്യത ഉറപ്പുവരുത്താം. കാലമെത്ര കഴിഞ്ഞാലും നിങ്ങളുടെ ഭൂരേഖകൾ സേഫായിരിക്കും. കാലപ്പഴക്കം കൊണ്ടോ ചിതലിൻ്റെ ശല്യം കൊണ്ടോ നശിക്കാതെ എന്റെ ഭൂമി പോർട്ടലിൽ ഡിജിറ്റൽ ആയി സൂക്ഷിക്കപ്പെടും ഇനി ഓരോ ഭൂരേഖയും. ഡിജിറ്റൽ ലാൻഡ് സർവേയിലൂടെ ഭൂമി സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാക്കുന്നതിലൂടെ ഭൂമി സംബന്ധമായ വിവരങ്ങൾക്ക് കൂടുതൽ കൃത്യതയും സുതാര്യതയും ഉറപ്പുവരുത്തുന്നു. അതിർത്തി തർക്കങ്ങൾ, വഴിപ്രശ്നങ്ങൾ, അനധികൃത കയ്യേറ്റങ്ങൾ, വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഭൂപരാതികൾ എന്നിവയ്ക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ ഡിജിറ്റൽ ലാൻഡ് സർവേയിലൂടെ സാധിക്കും. പരാതികൾക്ക് എങ്ങനെ പരിഹാരം തേടാം? ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഭൂ ഉടമസ്ഥർക്ക് തങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഉടമസ്ഥന്റെ പേരും ഭൂമിയുടെ സ്കെച്ചും വിസ്തീർണവും മറ്റു വിവരങ്ങളും എന്റെ ഭൂമി പോർട്ടലിൽ പരിശോധിക്കാം.
കൂടാതെ digitalsurvey പൂർത്തിയായ വില്ലേജുകളിലെ ക്യാമ്പ് ഓഫീസുകളിൽ കരമടച്ച രസീതുമായി ചെന്നാലും റെക്കോർഡുകൾ പരിശോധിക്കാം. ഇതിലെന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ എൻ്റെ ഭൂമി പോർട്ടലിൽ തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഡിജിറ്റൽ സർവേക്കായി ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ ഭൂവുടമ സ്ഥലത്തില്ലെങ്കിൽ പകരം ആളെ നിയോഗിക്കാം. ഇതിനായി സർവേ ഉദ്യോഗസ്ഥർക്ക് അപേക്ഷ നൽകണം. ഫോമും മറ്റു വിവരങ്ങളും സർവേ വില്ലേജ് ഉദ്യോഗസ്ഥരിൽ നിന്നോ ഡബ്ല്യു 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 ഡോട്ട് എൻ്റെ ഭൂമി dot Kerala dot G O V dot I N എന്ന പോർട്ടലിൽ നിന്നോ ലഭിക്കും. പോർട്ടലിൽ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് തങ്ങളുടെ ഭൂമി വിവരങ്ങൾ വില്ലേജ് രേഖകളിൽ റിലീസ് ഡേറ്റയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. വിവരങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിലോ തെറ്റായി രേഖപ്പെടുത്തിയാലോ അവകാശ രേഖകളുടെ പകർപ്പുകൾ സഹിതം അറിയിക്കാനുള്ള സംവിധാനവും പോർട്ടലിൽ ഉണ്ട്. സർവേ വകുപ്പ് ഭൂമി സംബന്ധിച്ച അന്തിമരേഖ റവന്യൂ വകുപ്പിന് കൈമാറും മുൻപ് തന്നെ ഇതിന്റെ കരട് ഭൂവുടമയ്ക്ക് കാണാനും പരാതികൾ ഉണ്ടെങ്കിൽ ഉന്നയിക്കാനും അവസരം ലഭിക്കും. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നയം. അതിലേക്കുള്ള ഏറ്റവും സുപ്രധാനമായ ചുവടുവയ്പ്പാണ് ഡിജിറ്റൽ റീസർവേ. എല്ലാവരും അതിനോട് പൂർണ്ണമായും സഹകരിക്കുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.